വക്ര വക്ര.
നമസ്കാരം. ഇന്നത്തെ കാഴ്ചകൾക്കും രാഷ്ട്രീയ വിശേഷങ്ങൾക്കും ഹരിശ്രീ കുറിക്കാം. സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്.
വക്ര വക്ര.
വിജയദശമി ദിനത്തിൽ വിദ്യാരംഭത്തിൽ കുട്ടികളെ എഴുത്തിനിരുത്താൻ ഗുരുക്കന്മാരായി രാഷ്ട്രീയ നേതാക്കളും. VS ആണ് ഗുരുപ്രവരരിൽ പ്രധാനി. കുട്ടികളിൽ പലരും ഗുരുക്കന്മാർക്ക് വഴങ്ങിയില്ലെങ്കിലും എഴുതിക്കാതെ വിട്ടില്ല. ഓം ഹരിശ്രീ ഗണപതയേ നമ എന്ന എല്ലാ അക്ഷരവും പ്രധാന ഗുരുവിൻ്റെ എഴുത്തിൽ വന്നില്ലെങ്കിലും ഹരിശ്രീ കുറിച്ച കുട്ടികൾക്കെല്ലാവർക്കും നേതാക്കൾ ആശംസകളും നേർന്നു.
അപ്പോൾ നമുക്ക് ആരംഭിക്കാം അല്ലേ?
ആ പൊളിക്ക്. ശരി, നല്ല മധുരമാണിത്. വാ പൊളിക്ക്, വാ പൊളിക്ക്. ഗാ ഗാ. ആ.
അതൊന്ന് പിടിച്ചാൽ മതി.
ഗ ന ത പ ഏ ന മ.
എന്താ മോനെ ചോറ് തിന്നാത്തെ? മോന് മാമനെ പോലെ വലിയ ആളാവണ്ടേ? കള്ളന്മാരെയൊക്കെ ഇട്ടിച്ച് തെറിപ്പിക്കണ്ടേ?
ഇങ്ങോട്ട് കൊടുക്ക്.
ഇത്രയൊക്കെ അനുഭവിക്കാൻ ഈ കുട്ടി എന്ത് പാപമാണോ ചെയ്തത്?
മിടുക്കികളും മിടുക്കന്മാരുമായി പഠിച്ച് ഉയരണം.
vidyarambham करिष्यामि सिद्धिर्भवतु मे सदा।
vidyarambham करिष्यामि सिद्धिर्भवतु मे सदा।
ഈ സന്ദർഭത്തിൽ ഇവിടെ അക്ഷരമെഴുതിയ എല്ലാ കുട്ടികളും നല്ല ഉയർന്ന നിലയിൽ ഭാവിയിൽ വളർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
सुरासुरैः सेवित पादपङ्कज।
വക്ര വക്ര.
വിജയദശമി ദിനത്തിൽ RSSന്റെ പരിപാടിയിൽ പള്ളിയിലച്ഛന് എന്തു കാര്യം എന്ന് ചോദിക്കേണ്ട. പിണറായി സഖാവിൻ്റെ യാത്രയ്ക്ക് ആശംസ നേരാൻ ഓർത്തഡോക്സ് സഭയിലെ അച്ഛൻ എത്തിയെങ്കിൽ RSSന്റെ വേദിയിൽ യാക്കോബായ വൈദികനും എത്തും. സഭകൾക്കുണ്ടോ അങ്ങനെ രാഷ്ട്രീയം വല്ലതും? കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ക്രൈസ്തവ ന്യൂനപക്ഷവുമായി അടുക്കണമെന്ന BJP ദേശീയ എക്സിക്യൂട്ടീവിൻ്റെ തീരുമാനപ്രകാരമാണോ ഇനി സംഘത്തിൻ്റെ പഥസഞ്ചലന വേദിയിൽ യാക്കോബായ സഭ കോതമംഗലം മേഖലാ മെത്രോപ്പൊലിത്ത കുര്യാക്കോസ് മാർ ഔസേബിയസ് എത്തിയത് എന്നറിയില്ല.
വന്നാട്ടെ വന്നാട്ടെ, ഇതാണ് നിങ്ങളെ വീട്.
സുശീലം ജഗദ്യേന നമ്രം ഭവേത്.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ, അതു ചിന്തയിലടങ്ങാൻ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ.
സംഘത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള അനുഗ്രഹീതരായ പ്രവർത്തകരെ, ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു പരിപാടിയിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. 13 പ്രസവിച്ച് 12 എണ്ണത്തെ വളർത്തിയെടുത്ത എൻ്റെ ഗ്രാൻഡ് മദർ എൻ്റെ ഗ്രാൻഡ് ഫാദറിനോട് പറയുമായിരുന്നു, മനുഷ്യനെ അത് ഇതുപോലെയൊന്നും കളറുള്ള വസ്ത്രങ്ങളിൽ എല്ലാവരും വെള്ളയാണ് ഇടുക. വെള്ളയിട്ടുകൊണ്ട് പോകുന്ന ഗ്രാൻഡ് പായോട് അമ്മ അടുക്കളയിൽ ധൃതിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മ പറയും, മനുഷ്യനെ നിങ്ങൾ ഇട്ടിട്ടുള്ളത് വെള്ളയാണ്, എവിടെയെങ്കിലും ചെന്ന് കറയാക്കി ചെളിയാക്കി ഇങ്ങോട്ട് വന്നേക്കരുത് എന്ന് പറയും. ഇപ്പൊ വെള്ള വസ്ത്രത്തിൽ കറയാകുന്നത് നല്ലതല്ലെന്നുള്ളൊരു ബോധ്യം ഇത് കേൾക്കുന്ന ഗ്രാൻഡ് ഫാദറിനും അദ്ദേഹത്തിൻ്റെ മകനായ എൻ്റെ അപ്പനും കുഞ്ഞായ എനിക്കും നല്ലൊരു ബോധ്യം അമ്മ അറിയാതെ ഒരു സാംസ്കാരിക ബോധ്യം നമുക്ക് തന്നു, കറ നല്ലതല്ല എന്ന്. പക്ഷെ ഇപ്പൊ നമ്മളോട് പറയുന്നത് എന്താണ്? കറ നല്ലതാണ്, എവിടെ വേണമെങ്കിലും കറയാക്കിയാൽ ഒരു കുഴപ്പവുമില്ല, ഡിറ്റർജന്റ് കൊണ്ട് കഴുകിയാൽ കറ മാറുന്നതാണെന്ന് പറയുന്ന തെറ്റിനെ ആവർത്തിച്ചു പറഞ്ഞ് ശരിയാക്കുന്ന കാലം.
vakra vakra.
സംഘം ക്രിസ്ത്യൻ വൈദികനെ ക്ഷണിച്ച് ആദരിക്കുമ്പോൾ സംഘ സഹയാത്രികയായ ശശികല ടീച്ചർ കടലിലും മതം കലക്കുന്നതിനെക്കുറിച്ചാണ് പ്രസംഗിക്കുന്നത്. കടലിൽ കായം കലക്കിയിട്ട് കാര്യമില്ല, മതം കലക്കിയിട്ട് കാര്യമുണ്ടോ എന്നറിയില്ല. രാജ്യങ്ങൾക്ക് സമുദ്ര അതിർത്തിയുള്ളതുപോലെ കേരളത്തിൽ ഓരോ മതക്കാർക്കും കടലുണ്ടെന്നാണ് ടീച്ചറുടെ കണ്ടുപിടുത്തം. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ കടലുണ്ട് എന്ന് പോലും ടീച്ചർ സമർത്ഥിക്കുന്നു. വ്യത്യസ്ത വിഭാഗക്കാരായ മത്സ്യത്തൊഴിലാളികൾ തമ്മിൽ എവിടെയെങ്കിലും തർക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനല്ലേ ടീച്ചർമാർ ശ്രമിക്കേണ്ടത്.
ശശികല ചാർത്തിയ ദീപാവലയം നം തനനം തനനം.
തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ ഭാഗത്ത് അവിടെ കടലിൽ പോകണമെങ്കിൽ ക്രിസ്ത്യാനിക്ക് മാത്രമേ പോകാൻ പാടൂ. നീണ്ടകര പാലത്തിന് തെക്ക് ഭാഗത്തേക്ക് ഒരൊറ്റ ഹിന്ദു മീൻ പിടിക്കാൻ ചെല്ലാൻ പാടില്ല. നീണ്ടകര പാലത്തിന് തെക്ക് ഭാഗത്തേക്ക് ഒരൊറ്റ ഹിന്ദു മീൻ പിടിക്കാൻ ചെന്നാൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെന്നോളെ. പാലക്കാട്ടർക്കൊന്നും അങ്ങനെ മീൻ പിടിച്ച് ശീലം ഉണ്ടാവില്ല, കാരണം നമ്മൾ കടൽ കാണാത്തവരല്ലേ. സംശയമുണ്ടെങ്കിൽ ആർക്കും വള്ളവും വലയുമായി പോകാം. ഒരു ഹിന്ദുവാണ് അവിടെ വലയിട്ടതെങ്കിൽ, വള്ളവുമായി ചെന്നതെങ്കിൽ പിടിച്ച് പള്ളിക്കുള്ളിലിട്ട് പൂട്ടിയിടും. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പാണ് അവിടെ വള്ളവും വലയുമായി പോയ ഹിന്ദുക്കളെ പിടിച്ച് പൂട്ടിയിട്ടു. പള്ളിയിൽ അച്ഛൻ വരെയുള്ളവർ നേതൃത്വം കൊടുത്ത് പൂട്ടിയിട്ടു. ഹൈന്ദവ സംഘടനകൾ ചെന്നാണ് മോചിപ്പിച്ചത്. സന്ധി സംഭാഷണത്തിന് വിളിച്ചു. ഒരു ചെറിയ മുറിയിൽ 4-5 കസേര. രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി ഇവരൊരു ഭാഗത്ത്. ചർച്ചയ്ക്ക് വരുന്നവർക്ക് ഇരിക്കാൻ 5 കസേര മുന്നിൽ നിരത്തി. 5 പള്ളിയിലച്ചന്മാർ അവിടെ ചെന്ന് നിന്നു. ഹിന്ദുക്കൾ അവിടെ ചെന്ന് ഓർസാദിച്ച് നിൽക്കാൻ ഇരിക്കാൻ പോലും ഒരു സീറ്റ് സന്ധി സംഭാഷണത്തിന് വിളിച്ചപ്പോഴില്ല. റോട്ടിൽ കൂടി പോണ പട്ടിയുടെ വില പോലും അവിടെ ഹൈന്ദവ സമൂഹത്തിന് ഭരണകർത്താക്കൾ കൊടുക്കുന്നില്ല. സർക്കാർ വിളിച്ച ചർച്ചയ്ക്ക് ഒരു കസേര പോലും വലിച്ചിട്ട് കൊടുക്കാതെ അരയ സമൂഹത്തിന്റെയും ഹൈന്ദവ സമൂഹത്തിന്റെയും പ്രതിനിധികളെ നിർത്തിക്കൊണ്ട് രമേശ് ചെന്നിത്തല പറഞ്ഞത് പള്ളിയിലച്ചൻ എന്ത് പറഞ്ഞോ അതിനപ്പുറം എനിക്കില്ല എന്ന്. പള്ളിയിലച്ചൻ എന്ത് പറഞ്ഞോ അതിനപ്പുറം എനിക്കില്ല. രമേശ് ചെന്നിത്തല പറഞ്ഞ വർത്തമാനമാണ്. ഇന്നും നീണ്ടകര പാലത്തിന് വടക്ക് ഭാഗത്തല്ലാതെ നീണ്ടകര പാലത്തിന് തെക്കു ഭാഗത്ത് വലയിടാൻ ഹിന്ദുവിന് അധികാരമില്ല. കാസർഗോട്ട് അത് പ്രാദേശിക വികാരമല്ല. കാസർഗോട്ട് നിന്ന് ക്രിസ്ത്യാനിക്ക് അവിടെ പോയി വലയിടാൻ കുഴപ്പമില്ല. പക്ഷെ നീണ്ടകര പാലത്തിന്റെ വടക്കേ ഭാഗത്ത് തെക്ക് ഭാഗത്ത് ഒന്നും വലയിടാൻ പാടില്ല. വലയിടണമെങ്കിൽ അവൻ മാമോദീസ മുങ്ങണം.
മീൻ പിടിക്കാൻ പോകുന്നവരുടെ മതം മീനുകൾക്കിടയിലുമുണ്ടോ എന്നറിയില്ല. ചാളയും മത്തിയും ചൂരയും വാളയും കിളിമീനും ഇനി പിടിക്കുന്നവരുടെ മതം നോക്കി വലയിൽ കയറുന്ന കാലം വരുമോ ആവോ? എന്താ ടീച്ചറെ ഇങ്ങനെ പ്രകോപനപരമായി പ്രസംഗിക്കുന്നവർക്കെതിരെ നാടുനീളെ കേസെടുക്കുന്നുണ്ടല്ലോ, ഇതൊന്നും കാണുന്നില്ലേ ആരും?
Vakra vakra.
ബന്ധുവിന് നിയമനം നൽകി സ്വജനപക്ഷപാതം നടത്തിയ മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്ന KPCC പ്രസിഡന്റിനും ഇല്ലേ സ്വജനപക്ഷപാതം? കുറച്ചുകാലം മൗനം പാലിച്ച ശേഷം മന്ത്രി K ബാബുവിൻ്റെ കാര്യത്തിൽ പറഞ്ഞ അഭിപ്രായം കേട്ടില്ലേ? എല്ലാം രാഷ്ട്രീയ പകപോക്കൽ. പ്രതിപക്ഷത്താവുമ്പോൾ സർക്കാരിനെ വിമർശിക്കാൻ അദ്ദേഹത്തിന് സ്വജനപക്ഷപാതം ഒന്നും ഉണ്ടാകേണ്ടതില്ല. മന്ത്രി മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായിയെയും പ്രസിഡന്റ് വെറുതെ വിടുന്നില്ല.
ഇത്രയേറെ മുഖം വികൃതമാക്കപ്പെട്ട മറ്റൊരു സർക്കാരും കേരളത്തിലുണ്ടായിട്ടില്ല. കാരണം 4 മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെയാണ് ഇത്രയേറെ സർക്കാരിന് പ്രതിച്ഛായ തകരുന്ന സാഹചര്യമുണ്ടായത്. അതുകൊണ്ട് ഈ സംഭവത്തെ സർക്കാർ എങ്ങനെ കാണുന്നു എന്നുള്ളത് ഗൗരവത്തോടു കൂടിയാണ് കേരളീയ സമൂഹം നോക്കിക്കാണുന്നത്. വളരെ ഗുരുതരമായ തെറ്റ് ചെയ്ത വ്യവസായ മന്ത്രിക്ക് ഈ സ്ഥാനത്ത് തുടരാൻ യാതൊരു അർഹതയുമില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിയേണ്ടത് ആവശ്യമാണ്. രാജിവെച്ചില്ലെങ്കിൽ പുറത്താക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, യാതൊരു സംശയവുമില്ല. ബാബുവിനെതിരെ ഇപ്പോൾ നടക്കുന്നത് രാഷ്ട്രീയ പകപോക്കലായി മാത്രമേ കാണാനാകൂ.
ജയരാജനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വിജിലൻസ് ഡയറക്ടർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. രാഷ്ട്രീയ പകപോക്കൽ നടത്തുന്ന വിജിലൻസ് ഡയറക്ടർ ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കുന്നുവെന്നറിയാൻ കാത്തിരിക്കുകയാണ് പ്രസിഡന്റ്.
വിജിലൻസ് ഡയറക്ടർ എന്തു ചെയ്യുന്നു എന്നുള്ളത് കേരളം കാത്തിരിക്കുക. കാരണം സാധാരണ രീതിയിലൊരു ഇത് വന്നു കഴിഞ്ഞാൽ, പ്രതിപക്ഷ നേതാവിൻ്റെ കത്ത് കിട്ടിക്കഴിഞ്ഞാൽ അതേ സംബന്ധിച്ച് നടപടി സ്വീകരിക്കുക എന്നുള്ളതല്ലാതെ അത് മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നുള്ളത് മാധ്യമങ്ങളിൽ വന്നത് ശരിയാണെങ്കിൽ ആ സമീപനം ഒരു കാരണവശാലും ആരും അംഗീകരിക്കില്ല. അത് വിജിലൻസിൻ്റെ ഒരു ഇരട്ടത്താപ്പ് സമീപനമായിട്ടേ അതിനെ കാണാനാകൂ. ബാബുവിനെതിരെ ഇപ്പോൾ നടക്കുന്നത് അതൊരു പൊളിറ്റിക്കൽ വെൻഡേറ്റ എന്നുള്ള നിലയിലേക്ക് വിലയിരുത്താൻ പൂർണ്ണമായി സാധിക്കും. അല്ല, ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എങ്ങനെ പോകുന്നു, എവിടെ പോകുന്നു എന്നുള്ളത് ഞങ്ങൾ വാച്ച് ചെയ്യുക.
പോക്കറ്റിലുണ്ട്.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
കാണിച്ചിട്ടില്ല.
വക്ര വക്ര.
KPCC അധ്യക്ഷൻ മാത്രമല്ല, വക്രദൃഷ്ടിയും കാത്തിരിക്കുന്നു. തൽക്കാലം ഇടവേളയിലേക്ക്. തിരുത്തൽ ആസാദി.
vakra vakra.